രമേശ് ചെന്നിത്തല വീണ്ടും ശക്തമായി തിരിച്ചു വരികയാണോ?
താങ്കൾ ആ ചോദിച്ച ചോദ്യത്തിലെ പിന്നെ എന്താ അന്തർലീനമായിരിക്കുന്ന ചില പിന്നെ ഒളിയമ്പുകൾ അല്ലെങ്കിൽ ചില ഉദ്ദേശങ്ങൾ അതൊക്കെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. അൻവർ മുന്നണിയിലേക്ക് കടന്നു വരണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിരവധി ഘടകങ്ങൾ പരിശോധിക്കപ്പെടും, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. ആ ഘടകങ്ങൾ പൊളിറ്റിക്കലായിട്ടും വ്യക്തിപരമായും എല്ലാ എല്ലാ വിഷയങ്ങളും.
എസ് ഡി പി ഐ ജമാഅത്തെ പിന്തുണ സംബന്ധിച്ചുള്ള വിഷയത്തിനും തെരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരും.
പിന്നെന്താ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചൊക്കെ പറയാൻ എന്താ സി പി എമ്മിന് അവകാശം?
ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കം ഉണ്ടാവുമോ?
അല്ല, കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ടോക്കിംഗ് പോയിന്റിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് കെ പി സി സി നിർവാഹക സമിതി അംഗം ശ്രീ Jyothikumar ചാമക്കാലയാണ്. നമസ്കാരം ശ്രീ Jyothikumar Chamakkala, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമായി എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് P V Anwar U D എഫിലേക്ക് എത്തുമോ, അൻവറിൻ്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ചുള്ള ചർച്ചകൾ യു ഡി എഫിനുള്ളിൽ നടക്കുന്നുണ്ട്, കേരളത്തിലാകെ നടക്കുന്നുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ?
അല്ല, അപ്പം അതിനകത്ത് യു ശ്രീ പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായി ജയിച്ചയാളാണ്. അദ്ദേഹം ചില നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് തെറ്റിപ്പിരിയുകയും സ്വതന്ത്രനായി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് വരണമെന്ന് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് യു ഡി എഫ് നേതാക്കന്മാർ യു ഡി എഫിൻ്റെ യോഗം ചേർന്ന്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ യോഗം ചേരണം, ഘടകകക്ഷികളുടെ എല്ലാവരുടെയും പ്രത്യേകമായ അഭിപ്രായം പറയണം. അത് കൂട്ടായി ചേർന്നുകൊണ്ട് തന്നെ യു ഡി എഫ് എന്ന നിലയിൽ ഈ വിഷയം ചർച്ച ചെയ്ത് അദ്ദേഹത്തിൻ്റെ വരവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തെ സംബന്ധിച്ച് റിക്വസ്റ്റിനെ സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ യു ഡി എഫ്, അത് കോൺഗ്രസ് മാത്രമല്ല, യു ഡി എഫ് എന്ന് പറയുമ്പോൾ ഘടകകക്ഷികൾ ഉൾപ്പെടെ ഉൾപ്പെടുന്നൊരു സംവിധാനമാണ്. തീർച്ചയായിട്ടും ശ്രീ പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ യു ഡി എഫ് പ്രവേശനം ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനൊരു വ്യക്തി എന്ന നിലയിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ പറയുന്നതിനൊരു പ്രസക്തിയുമില്ല. അതിനപ്പുറത്തേക്ക് മുന്നണിയാണ് തീരുമാനിക്കേണ്ടത്. മുന്നണി അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്.
നമ്മളിപ്പോൾ നോക്കുമ്പോൾ മലബാർ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഒരു നിർണായകമായിട്ടുള്ള ഘട്ടമാണെന്ന് നമുക്ക് വിലയിരുത്താം. കാരണം പിണറായി സർക്കാർ അല്ലെങ്കിൽ സി പി സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം രണ്ട് ടേം തുടർച്ചയായി ഭരിക്കുകയാണ്, രണ്ടാമത്തെ ടേമാണ്. ഇനിയിപ്പോൾ തിരിച്ചു വരാനുള്ള കഠിന പ്രയത്നത്തിലാണ് യു ഡി എഫ്. അപ്പോൾ ഈ വോട്ടിംഗ് പാറ്റേണിലുണ്ടായിട്ടുള്ള കുറേയേറെ മാറ്റങ്ങളും കാര്യങ്ങളും ഇവിടെ ചർച്ചയാവുകയാണ് ഈ അൻവറിൻ്റെ വിഷയത്തിൽ തന്നെ. അപ്പോൾ അൻവർ യു ഡി എഫിലേക്ക് വരുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ കുറച്ചുകൂടി നേരത്തെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായി യു ഡി എഫിലേക്ക് വന്നിരുന്നു, അതിന് ഇടയിലൊരു മാറ്റമുണ്ടായി. ഇപ്പോൾ വീണ്ടും ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ കൂടുതലായി യു ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിലരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ മറുപക്ഷം പറയുന്നത് ഇദ്ദേഹത്തിന് എന്ത് പിന്തുണ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഏത് വശമാണ് അങ്ങ്?
അല്ല, ഇത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ടും കൂടെ നിൽക്കുമ്പോൾ അയാൾ നല്ലയാളും എതിർചേരിയിലേക്ക് പോകുമ്പോൾ അയാൾ മോശപ്പെട്ട ആളാവുക സ്വാഭാവികമാണ്. അപ്പോൾ പക്ഷേ വസ്തുതകളെ വസ്തുതകളായി നമ്മൾ കാണുമല്ലോ. ഇപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ച് P V Anwar വരുന്നതുകൊണ്ട് ന്യൂനപക്ഷ പിന്തുണ ഏറുമോ എന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. ഞാൻ പറഞ്ഞത് പിന്നെ ഇവിടെ അത്തരത്തിലൊരു വേലി കെട്ടിത്തിരിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിലൊരു ചേരിതിരിവ് അത് ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും ഇടതുപക്ഷവും പ്രത്യേകിച്ച് വിശിഷ്യ സി പി എമ്മും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നമ്പറുകളുടെ ഭാഗമാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും താങ്കൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് ജയിച്ചു. പക്ഷേ അപ്പോഴും അവർ എടുത്തിട്ടുള്ള സ്വീ നടപടി അല്ലെങ്കിൽ അവരെടുത്തുള്ള നിലപാട് പലപ്പോഴും ഇത്തരത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചാണ്. ഞങ്ങളെ സംബന്ധിച്ച് ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഉൾപ്പെടെ കേരളത്തിലെ പൊതുസാമാന്യം യു ഡി എഫിൻ്റെ പിന്നിൽ അണിനിരക്കും അണിനിരന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാലക്കാടിൽ ഉൾപ്പെടെ ജയി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞതും ചേലക്കരയിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞതും ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാ വിഭാഗത്തിൻ്റെയും പിന്തുണ തുടർച്ചയായി ലഭിച്ചു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുൻകാലങ്ങളിൽ ഒട്ടേറെ ആരോപണങ്ങൾ അദ്ദേഹം നേരിട്ടുവെങ്കിൽ തന്നെയും ഇപ്പോൾ കുറച്ച് കുറച്ച് നാളായി അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അതിൽ കഴമ്പുണ്ട് എന്ന് പലർക്കും പൊതുസമൂഹത്തിന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അണികളെ കുറേ കൂടി വേഗത്തിൽ കൺവിൻസ് ചെയ്യാൻ സാധിക്കും. അൻവറിനെ നമുക്കിപ്പോൾ വിശ്വസിക്കാം, അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് നിലപാട് മാറ്റുന്ന ഒരാൾ എന്നുള്ള വിമർശനത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേഗത്തിൽ സാധിച്ചേക്കുമോ?
അല്ല, അൻവറിനെ സംബന്ധിച്ച് അൻവറിൻ്റെ വ്യക്തിത്വത്തെ വിലയിരുത്തേണ്ടത് ഞങ്ങളല്ല. പക്ഷേ അൻവർ മുന്നണിയിലേക്ക് കടന്നു വരണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിരവധി ഘടകങ്ങൾ പരിശോധിക്കപ്പെടും, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. ആ ഘടകങ്ങൾ പൊളിറ്റിക്കലായിട്ടും വ്യക്തിപരമായും എല്ലാ എല്ലാ വിഷയങ്ങളും അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ടാവും സ്വാഭാവികമായും അൻവറിൻ്റെ മുന്നണി പ്രവേശനത്തെ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിഷയം യു ഡി എഫിൻ്റെ പരിഗണനയിലിരിക്കെ അതിനപ്പുറത്തേക്ക് കടത്തി പറയാൻ ഞാൻ ആളല്ല. തീർച്ചയായിട്ടും കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും എടുക്കുന്ന തീരുമാനം അത് ഏതായാലും അംഗീകരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായൊരു തീരുമാനം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഐക്യമുന്നണി എന്ന് പറയുന്ന മുന്നണിക്ക് എത്രത്തോളം ഐക്യമുണ്ട്? കോൺഗ്രസിനുള്ളിൽ എത്രത്തോളം ഐക്യമുണ്ട്? നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പലപ്പോഴും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെ ഇവരെ നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പിന്തുണ നൽകും എന്ന ഒരു സംശയം ഈ പൊതുജനം പറയുന്നതാണ്. ഇത് കോൺഗ്രസിൻ്റെ അണികളും ഈ അഭിപ്രായം പങ്കുവയ്ക്കുന്നതിലുണ്ട്.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് ആഭ്യന്തര പ്രശ്നങ്ങൾ പലപ്പോഴും പൊതുസമൂഹത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. താങ്കളിത് പറയുമ്പോഴും ഇപ്പോഴൊക്കെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങൾ താരതമ്യേന കുറവാണ്. നമുക്കറിയാം, നേരത്തെയൊക്കെ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പൊതു പൊതു മണ്ഡലത്തിൽ തന്നെ തമ്മിൽ തല്ലും അതുപോലെ തന്നെ ചേരിതിരിഞ്ഞുള്ള ഗോഗോവിളിയൊക്കെ പരിധി വിട്ട് പോയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇക്വേഷൻ സജീവമായി സംസ്ഥാനത്തില്ല. പക്ഷേ അതിന്
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ചില അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ചാണ്ടി ഉമ്മന് അസംതൃപ്തി ഉണ്ടായിട്ടുണ്ട്. ഷാഫി പറമ്പിലും വി ഡി സതീശനും പാർട്ടിയിൽ പിടിമുറുക്കുകയാണ്, അവരുടെ നിയന്ത്രണത്തിലാണ് പാർട്ടി എന്നൊക്കെയുള്ള അഭിപ്രായം ശക്തമായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം.
അല്ല, അതിനകത്തെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ കോൺഗ്രസ്സിൽ കാലാകാലങ്ങളിൽ ഗ്രൂപ്പുണ്ട്. വ്യക്തിപരമായി എന്നോട് ചോദിച്ചാൽ ഗ്രൂപ്പ് വേണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസ് നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം ഒരു ഒരു കോൺഗ്രസ്സിലുള്ള ഒരാൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഒരു ഭാഗത്തോട് പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ മറുഭാഗത്തോട് പറയാനും അതിനകത്ത് തന്നെ പരിഹരിക്കപ്പെടാനുമുള്ള ഒരു സംവിധാനം അവിടെ അല്ലെങ്കിൽ ഇവിടെ എന്നതിനപ്പുറത്തേക്ക് പുറത്തു പോകാതെ ഇതിനകത്ത് തന്നെ പരിഹരിക്കാൻ എപ്പോഴും ഗ്രൂപ്പിസം നല്ലതാണ്. മാത്രമല്ല, ഒരു കമ്പാരിസൺ, ഓരോരുത്തരെ ഒരു പോസ്റ്റിലേക്ക് പദവിയിലേക്ക് പരിഗണിക്കുമ്പോൾ ഒരു കമ്പയർ ചെയ്യാനും ഇത്തരം കാര്യങ്ങൾ പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഗ്രൂപ്പിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു ഗ്രൂപ്പിസം ഈ സംസ്ഥാനത്തെ കോൺഗ്രസ്സിലില്ല. പക്ഷേ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പാലക്കാട് പാലക്കാട് നമ്മുടെ ചാണ്ടി ഉമ്മന് പരാതി ഉണ്ടതായിട്ട് എനിക്കറിയില്ല. പക്ഷേ അവിടെ ഈ സംസ്ഥാനത്ത് ഈ അടുത്ത സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനം വളരെ ഗംഭീരമായി പാലക്കാട് പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവിടെ വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ടവർ, കൺവെൻഷനിലായി ഓരോരോ ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ പോലും ഒറ്റക്കെട്ടായി അത് അവിടുത്തെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ സ്മൂത്താക്കുന്നതിൻ്റെ ഭാഗമായി ഒന്നിച്ചു നിന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതൊരു വേറിട്ട അനുഭവമായിരുന്നു. അത് പാർട്ടിക്കും ഗുണം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് അവിടെ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊക്കെ വിവിധ വിവിധ ഗോത്രങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോഴും നിങ്ങൾക്കൊരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിക്കൊണ്ട് ഒരു കോമൺ കോസിന് വേണ്ടി ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിൽ നല്ല കാര്യം തന്നെയാണ്.
രമേശ് ചെന്നിത്തല വീണ്ടും ശക്തമായി തിരിച്ചു വരികയാണോ?
രമേശ് ചെന്നിത്തല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ അധ്യക്ഷനായിട്ടിരുന്നയാളാണ്. കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം തിരിച്ചു വരേണ്ട കാര്യമില്ല. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമായി തന്നെയുണ്ട്. സ്വാഭാവികമായും എല്ലാ നേതാക്കന്മാർക്കും അവരവരുടേതായ സ്പേസ് രാഷ്ട്രീയത്തിലുണ്ട്. ഒരാളുടെ സ്പേസ് എടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട പ്രശ്നമില്ല. എല്ലാവർക്കും അവരവരുടേതായ സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ താങ്കൾ ആ ചോദിച്ച ചോദ്യത്തിലെ പിന്നെ എന്താ അന്തർലീനമായിരിക്കുന്ന ചില പിന്നെ ഒളിയമ്പുകൾ അല്ലെങ്കിൽ ചില ഉദ്ദേശങ്ങൾ അതൊക്കെ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഒറ്റക്കെട്ടായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകും. കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും മുന്നോട്ട് നയിക്കുന്നതിന് പ്രബലരായ ശക്തരായ നേതാക്കന്മാർ ഈ സംസ്ഥാനത്തുള്ളിടത്തോളം കാലം ഇതൊരു പ്രശ്നമായി ഞങ്ങൾ കാണുന്നേയില്ല. എല്ലാവരുടെയും സ്പേസ് അവരവർക്കുണ്ട്.
ഒന്നാം പിണറായി സർക്കാരിനെതിരെ വളരെ കൃത്യമായി അത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പോലും മാധ്യമപ്രവർത്തകർ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ശ്രീ രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ. അതിന് പക്ഷേ എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നൊരു കളക്റ്റീവായിട്ടുള്ളൊരു സപ്പോർട്ട് ഉണ്ടായില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ റിസൾട്ട് മറ്റൊന്നാകുമായിരുന്നില്ലേ?
അല്ല, അങ്ങനെയല്ല. അദ്ദേഹം ഒരുപാട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പലതിലും അദ്ദേഹം ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ തന്നെ സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്.
പിന്നോട്ട് പോകേണ്ടി വന്നു.
അപ്പോൾ തുടർന്ന് കോടതി വ്യവഹാരങ്ങൾ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ജനങ്ങളുടെ, ഇപ്പോൾ താങ്കളിത് ചോദിച്ചല്ലോ, ഇതുപോലെ ജനങ്ങളുടെ മനസ്സിൽ അതെല്ലാം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പുതിയ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അദ്ദേഹം ഏറ്റവും അവസാനം കൊണ്ടുവന്ന കെ എഫ് സിയുമായി ബന്ധപ്പെട്ട, പിന്നെ അത് അംബാനി കമ്പനിയുമായി ബന്ധപ്പെട്ട ഡെപ്പോസിറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പഴയ കാലഘട്ടങ്ങളിലെ പോലെ അക്രമോത്സുകത പ്രകടിപ്പിക്കുന്ന സമരമാർഗങ്ങളോ അല്ലെങ്കിൽ എന്നും സമരരംഗത്ത് നിൽക്കാനോ കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഒന്നിന് പിറകെ ഒന്നായി വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട്, ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ മാധ്യമങ്ങൾക്കൊരു നല്ല പങ്കുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരു വിഷയം വന്ന് അതിൻ്റെ അത് സെൻ സെൻസിറ്റീവായി നിൽക്കുമ്പോഴാണ് തൊട്ടൊരു വിഷയം വരുന്നത്, അപ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു. അപ്പോൾ വിഷയങ്ങളുടെ പുറകെ വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും നേരത്തെ ഉണ്ടായിരുന്ന അതിൻ്റെ ഗൗരവം, അതിൻ്റെ പ്രയോറിറ്റി പലപ്പോഴും മാറിപ്പോകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും ഞങ്ങൾക്കത് ജനങ്ങളിലേക്ക് എത്തിക്കാനും പിന്നെ അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള അഴിമതികളെ സംബന്ധിച്ച്, ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തർക്കം ഉണ്ടാവുമോ?
അല്ല, കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ആര് എന്നുള്ള കാര്യം കൗമുദിയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ രണ്ടുകൂടെ ചർച്ച ചെയ്തല്ലോ തീരുമാനിക്കേണ്ടത്. അതിന് അതിൻ്റേതായ വ്യവസ്ഥാപിതമായ മാർഗ്ഗമുണ്ടല്ലോ. സ്വാഭാവികമായി മുൻകാലങ്ങളിൽ എങ്ങനെയൊക്കെയാണോ അതുപോലൊക്കെ തന്നെ ഇക്കാര്യത്തിലും തീരുമാനമുണ്ടാകും. ഒരു അത്തരത്തിലുള്ളൊരു പിന്നെ സംശയം ആർക്കും ഉണ്ടാകേണ്ടതില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ കഴിയുന്ന നേതൃത്വം സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പടലപ്പിണക്കമുണ്ടാക്കി അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കൊയ്യാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം വാങ്ങി വെക്കുന്നതാവും നല്ലത്.
ഇപ്പോൾ കുറേയേറെ യുവ നേതാക്കളുണ്ട്, വളരെ കഴിവ് തെളിയിച്ചവരുണ്ട്, എം എൽ എമാരായിട്ടുണ്ട്, അല്ലാതെയുണ്ട്, ഒപ്പം തന്നെ പരിചയസമ്പന്നരായ നേതാക്കളുണ്ട്. എല്ലാവരുടെയും ഒരു കളക്റ്റീവായിട്ടുള്ള എഫർട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് something should happen in Congress and U D F. എല്ലാ എന്തെങ്കിലുമൊക്കെ എല്ലാവരെയും ഉണർത്തിയെടുക്കാൻ, അണികളെ ഒപ്പം നിർത്താൻ, എല്ലാവരെയും ഉറങ്ങിക്കിടക്കുന്ന അണികൾ ഒട്ടേറെയുണ്ട് കോൺഗ്രസിനുണ്ട്. ഇവരെയൊക്കെ ഉണർത്തിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതല്ലേ? ഇനിയിപ്പോൾ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിനു മുമ്പ് ഈ പുനഃസംഘടന അതിനൊരു കാരണമാകുമോ?
അല്ല, കോൺഗ്രസിലെ പുനഃസംഘടന കൃത്യസമയത്ത് തന്നെ നടക്കും. അത് ഏതൊക്കെ ഘടക ഘടകങ്ങളിലേക്കാണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏറ്റവും അവസാനം കോൺഗ്രസിലെ പുനഃസംഘടനയെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, കൂടിയാലോചനകൾ നടത്തി അത് ദേശീയ നേതൃത്വമാണ് അതിനകത്ത് ഇടപെടേണ്ടത്. അത് തീർച്ചയായിട്ടും സമയബന്ധിതമായി തന്നെ നടക്കും. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പാലക്കാട് തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഞങ്ങൾ വലിയൊരു ഊർജ്ജം പകർന്നിട്ടുണ്ട്, ചേലക്കരയിൽ ഉൾപ്പെടെ. ഇപ്പോൾ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള അണിയറ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ വളരെ സജീവമാണ്. അത് ഞാൻ മുമ്പ് സൂ പറഞ്ഞതുപോലെ രണ്ട് വർഷം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്നു. അത് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു സൈലൻറ്റ് വർക്ക്, വളരെ വളരെ ക്രിയാത്മകമായൊരു സൈലൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ത്രിതല പഞ്ചായത്തിൽ നല്ല ഭൂരിപക്ഷം ഞങ്ങൾക്ക് നേടാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായിട്ടും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ദിശാസൂചികയാകും. അതിലൂടെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കവുമില്ല.
ഇപ്പോൾ രണ്ട് പ്രാവശ്യം അധികാരത്തിൽ നിന്ന് മാറി നിന്നു. ഈ ഇനി ഒരു ടേം കൂടി അത് സഫർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ശക്തമായി അണികളെ ഒപ്പം നിർത്തണമെന്നുണ്ടെങ്കിൽ പണം വേണം. പണത്തിൻ്റെ കാര്യത്തിൽ വളരെയേറെ പിന്നിലേക്ക് പോകുന്നുണ്ട്. കോൺഗ്രസ് വലിയൊരു വിഷയം നേരിടുന്നുണ്ട് എന്ന് ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ തന്നെ അണികൾ പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അധികാരം വേണം എന്ന് അവർ പറയുന്നുണ്ട്. അവരെ അത് ബോധ്യപ്പെടുത്തുവാൻ നേതൃത്വത്തിന് എത്രത്തോളം സാധിക്കും? നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രമേ ജനങ്ങളെ ഒപ്പം നിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന്.
അല്ല, ദേശീയ തലത്തിൽ ഇപ്പോൾ അറിയാമല്ലോ, മോദി സർക്കാർ മൂന്നാം ഊഴത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു പക്ഷേ മുമ്പെങ്ങുമില്ലാത്ത വിധം ഭരണ തുടർച്ച ഉണ്ടാവുകയും ചെയ്തു. അത് അണികൾക്ക് നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ നിരാശയിൽ വെച്ച് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയല്ല, അതിനേക്കാൾ വർദ്ധിത വീര്യത്തോടി ആഞ്ഞടിച്ചുകൊണ്ട് ഭരണത്തിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്. അതിന് അണികളെ കൂടെ നിർത്തേണ്ടതുണ്ട്. സാമ്പത്തികം, താങ്കൾ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തികം ഇപ്പോഴത്തെ പൊളിറ്റിക്സിൽ ഒരു ഘടകം തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് പ്രവർത്തകരിൽ നിന്ന് അല്ലെങ്കിൽ സാധാരണക്കാരിൽ നിന്ന് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുകയല്ലാതെ മറ്റു മാർഗ്ഗം ഞങ്ങളുടെ മുമ്പിലില്ല. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ വർഷം തോറും ചെറിയ രീതിയിലെങ്കിലും ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു ഘടകമാകാതെ തന്നെ തെരഞ്ഞെടുപ്പിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംഘടനാ മിഷനറി സജ്ജമായിട്ടുണ്ട്. പിന്നെ പ്രവർത്തകരിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, സാധാരണക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനെ സംബന്ധിച്ചൊക്കെ നല്ല ബോധ്യമുള്ളവരാണ് ജനങ്ങൾ. അവർ ഞങ്ങളെ സഹായിക്കുന്നുമുണ്ട്. ഏതായാലും കഴിഞ്ഞ തവണ തുടർഭരണം ഉണ്ടാകുന്നതിനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുള്ള കോവിഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. പക്ഷേ ആ സംഭവിച്ചതിൻ്റെ ദുരന്തം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അനുകൂലമാകുമെന്ന കാര്യത്തിലും തർക്കമില്ല.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ ആ ഒരു തന്ത്രമാണോ അവർ പയറ്റുന്നത് എന്ന് ചിലപ്പോഴെങ്കിലും പലർക്കും സംശയം തോന്നിയിട്ടുണ്ട്. കോൺഗ്രസിനെ പരമാവധി ഒതുക്കുക, സി പി എമ്മിന് ഒരു സ്പേസ് കൊടുക്കുക, പിന്നീട് സി പി എമ്മിനെ നോക്കിക്കൊള്ളാം, ഇതായിരിക്കും ചിലപ്പോൾ ബി ജെ പിയുടെ തന്ത്രമെന്ന് രാഷ്ട്രീയ നിരൂപകരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനെ അതിജീവിക്കാൻ എന്ത് തന്ത്രമാണ്, മറുതന്ത്രമാണ് കോൺഗ്രസിൻ്റെ പക്ഷത്തുള്ളത്?
അല്ല, താങ്കൾ സൂചിപ്പിച്ചത് കറക്റ്റാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു മോഹമുണ്ടാകാം. ആ മോഹത്തിൻ്റെ ഭാഗമായി ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ താങ്കൾക്കറിയാമല്ലോ. ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുമ്പുണ്ട്. എസ് എഫ് ഐയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാലും മാസപ്പടിയുമായി ബന്ധപ്പെട്ടായാലും എസ് എൻ സി ലാവലിനായാലും കരുവന്നൂർ കേസായാലും സുരേന്ദ്രൻ്റെ കേസ് ഒത്തുതീർപ്പാക്കിയതുമായി ബന്ധപ്പെട്ടായാലും ഒക്കെ ഒത്തിരി ഒത്തുതീർപ്പുകളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. ഒരു കാരണവശാലും ഇവിടെ ഈ നിലവിലുള്ള സർക്കാരിനെ അട്ടിമറിക്കുക കോൺഗ്രസിനല്ലാതെ മറ്റൊരു മുന്നണിക്ക്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ ബി ജെ പി ദേശീയ തലത്തിൽ പല മറ്റ് പല സംസ്ഥാനങ്ങളിലും അവർ അവലംബിച്ചിട്ടുള്ള ആ മാർഗം കേരളത്തിൽ നടപ്പിലാവില്ല എന്ന് അവർക്ക് നല്ല ബോധ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാവും, വർഷം കൂടിയായിരിക്കും ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ്.
അവർ പറയുന്നത് ഇനിയിപ്പോൾ അടുത്ത ആര് കേരളം ഭരിക്കണമെന്ന് തങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെയാണ് കെ സുരേന്ദ്രൻ പല നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സുരേന്ദ്രൻ ഇങ്ങനെ പല തമാശകളും പറയുന്നേ. സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പറഞ്ഞല്ലേ ഞങ്ങളിതാ ഭരിക്കാൻ പോവുകയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ പണിഞ്ഞു വെച്ചിരുന്നായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഓഫീസ് പണിഞ്ഞു, മന്ത്രിസഭ ആരൊക്കെയാന്ന് തീരുമാനിച്ചു. സുരേന്ദ്രന് കിളി പോയതിനിപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും. നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി കാണണ്ടേ ഇത്തരം കാര്യങ്ങളെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പോലും ഇപ്പോൾ സ്ഥാനമില്ലാതെ അഥവാ വേണ്ടത്ര പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ ഗൗനിക്കാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏതായാലും ഞാനതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഞങ്ങളെ സംബന്ധിച്ചൊരു ഷോക്കിംഗ് ആയിരുന്നു. അത് ഓവർകം ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചേ മതിയാവൂ. അതിന് ജനങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ഞങ്ങൾ തർക്കം.
എസ് ഡി പി ഐ ജമാഅത്തെ പിന്തുണ സംബന്ധിച്ചുള്ള വിഷയത്തിനും തെരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരും.
പിന്നെന്താ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചൊക്കെ പറയാൻ എന്താ സി പി എമ്മിന് അവകാശം? ഇത്രയും കാലം അവരോട് നിൽക്കുമ്പോൾ അതെല്ലാം ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ. മറിച്ച് ഇപ്പുറത്തേക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അവരെല്ലാം വർഗീയവാദികളെന്ന് പറയുന്ന സ്ഥിരമായി, ഞാനതാ പറഞ്ഞേ, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരേപോലെ താലോലിക്കാൻ ശ്രമിക്കുന്ന എൽ ഡി എഫ് ഒരു ഭാഗത്ത്, അതിലൂടെ രാഷ്ട്രീയ ലാഭം ചെയ്യാൻ കൊയ്യാൻ ശ്രമിക്കുന്ന എൽ ഡി എഫ്, മറുഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയെ മാത്രം കൂടെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയത കുറ്റപ്പെടുത്തി അതിലൂടെ ഭൂരിപക്ഷ വർഗീയതയിൽ നിന്നും പരമാവധി നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ബി ജെ പി. അപ്പോൾ ബി ജെ പിയും സി പി എമ്മും ഈ സംസ്ഥാനത്ത് വർഗീയമായ ചേരിതിരിവ് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുമോ അത്രത്തോളം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ജനങ്ങളിതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായ മറുപടി നൽകും. അത് നമ്മൾ ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ കണ്ടതാണ്.
ഈ നമ്മൾ നോക്കുമ്പോൾ ഈ ഈഴവ വോട്ട് കഴിഞ്ഞ കുറച്ച് തിരഞ്ഞെടുപ്പുകളിലായി ബി ജെ പിയിലേക്ക് പോകുന്നതായുള്ള ഒരു വിലയിരുത്തൽ വരുന്നുണ്ട്. അതാണ് അവർക്ക് പല മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ വോട്ട് വർധനവുണ്ടായിട്ടുണ്ട്. അതിലേക്ക് ചൂ വിരൽ ചൂണ്ടുന്ന ആ ഒരു വിഷയമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ കോൺഗ്രസ് എന്തെങ്കിലും തന്ത്രം കണ്ടിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ സംഘടനാ സംവിധാനത്തിൽ, സംഘടനാ പ്രവർത്തനത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒരു നിർണായക ഘടകമാണ്. ഇവിടെ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നിരുന്ന ഈഴവ വോട്ടുകൾ ഒരു പരിധിവരെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ബാക്കി തെരഞ്ഞെടുപ്പുകളൊന്നും ഇല്ലെങ്കിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചില മേഖലകളിൽ ഒരു വലിയ പങ്ക് ബി ജെ പി പാളയത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അത്തരത്തിലുള്ളൊരു ഷിഫ്റ്റ് താങ്കൾ മുമ്പ് പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. കാരണം കോൺഗ്രസിനെ കൈകാര്യം ചെയ്തുകൊണ്ട് സി പി എമ്മിനെ നിലനിർത്തി പതിയെ ബി ജെ പി ഇവിടെ വളർന്നോളാം എന്ന സി പി എമ്മും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയ ധാരണ, ആ ധാരണയ്ക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ സി പി എം പോലും ഇപ്പോൾ അവരുടെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. അവരിത്രയും കാലം ന്യൂനപക്ഷ പ്രീണനത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ അവരുടെ ലൈൻ മാറ്റി പിടിച്ചുകൊണ്ട് അവർ ഭൂരിപക്ഷ പിന്നെ വിഭാഗത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ അതല്ല വേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ജയവും തോൽവിയും സ്വാഭാവികമാണ്. പക്ഷേ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും നോക്കാതെ പൊതുസമൂഹത്തെ മൊത്തത്തിൽ കൂടെ നിർത്താനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടത്. എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട സംബന്ധത്തെ സംബന്ധിച്ചും ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വിവാദത്തെ സംബന്ധിച്ചുമൊക്കെ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഉണ്ടയില്ലാ വെടികളാണ്. അവരുടെ കൂടെ നിൽക്കുമ്പോൾ അതെല്ലാം ജനാധിപത്യവാദികളും എതിർപക്ഷത്ത് പോകുമ്പം അവരെല്ലാം പിന്നെ ഇത്തരത്തിൽ വർഗീയവാദികളുമാകുന്ന ആ രാഷ്ട്രീയം ഞങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ ഒരു മടിയുമില്ല.
വളരെയധികം നന്ദി ശ്രീ Jyothikumar Chamakkala, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചത്. Shri Jyothikumar Chamakkala K P C C നിർവാഹക സമിതി അംഗമാണ് ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റിൽ സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.